Hi hello. ആ സുഖാണ്. അവിടോ? ഹൈ ആ സുഖാണ്. അവിടെ സുഖാണോ? Hi hello, how are I am fine. അവിടോ? ഫുഡൊക്കെ കഴിച്ചാ?
ഉമ്മ എന്നെയാണ് കാണിച്ചേ.
Hi hello.
നീ തിട്ടുമോനൊന്ന്.
കൊച്ചു എവിടെ? എല്ലാരും ഉണ്ട് ഇവിടെ. ഓർമ്മയുണ്ടേ? ആര് പറഞ്ഞു മറന്നുപോയെന്ന്? അങ്ങനെ മറക്കുവോ? ഹായ് ആദവ് ഹലോ. മഴയുണ്ടോ? മഴയുണ്ടല്ലോ. സനു ആയിരുന്നു ചേച്ചി, സുഖം തന്നെയല്ലേ? എന്നെ അനുജന്റെ വീട്ടിലാണ്. ഇന്ന് എന്റെ ഹലോ. ശങ്കർ പി മേനോൻ, സുന്ദരിമുത്ത ചക്കര നമസ്കാരം. താങ്കൾ എന്നെ മറന്നല്ലോ, എനിക്കതാണ് വിഷമം. ആര് പറഞ്ഞു മറന്നു എന്ന്? നിങ്ങൾ തന്നെയല്ലേ പറയുന്നത്. അങ്ങനെ മറന്നു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. Hi Vidyaprasad, hi hello. Hi hello friends. അങ്ങനെ മറക്കൂ? Hi Yadav, hi hello. D P മാറി. ആ ഡി പി മാറി.
ഒന്നാമത്തെ ലൈക്ക് അത് നിനക്കുള്ളതാണ്, അത് നിനക്ക് മാത്രമുള്ളതാണ്, അത് എൻ്റേതാണ്, എൻ്റേത് മാത്രമാണ്. സുഖം സമാധാനം. Okay, thank you, thank you for your support. ഫുഡൊക്കെ കഴിച്ചു? എന്തായിരുന്നു special? Hi Vijaya Kannur, hi hello, hi friend, hi Karthi, hello, hi hello shoe, how are you Karthi? എനിക്ക് സുഖമാണ്, അവിടെ സുഖമാണോ? മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ? ഇല്ലല്ലോ. ആ ചേച്ചി എന്നെ ആ ഇങ്ങനെ പോകുന്നു. അവിടെ എന്താണ് വിശേഷം? ഉങ്ക ഫാമിലി എല്ലാവരും? ആ yes. Atturan hi hello, I am first line. Hi Karthi, thank you for your support. പറ്റുമ്പോൾ ലൈവിൽ വരണം. എവിടെയാണ് സ്ഥലം? നാട്ടിലെവിടെയാണ്? Usman hi hello hello. Yes, ഞാൻ ചോറുണ്ടില്ല, ഞാൻ ചോറുണ്ടട്ടെ. താങ്കൾ ഡാൻസ് കളിക്കും? ചെറുതായി ചെറുതായിട്ട് കഴിക്കും, ചെറുതായിട്ട് കളിക്കും. നിങ്ങൾക്ക് എന്താ ഒരു കേരള ഫ്രണ്ട്? നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ ഫ്രണ്ട്സ്? ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഫുഡ് എടുക്കട്ടെ. മീന് രസമുള്ളോ? ഏ മീന് രസോ?
ആ രസം പിടിപുളി അരച്ചതല്ല. ചോറ് മതിയോ?
ചെയ്യാലോ സജികുമാർ ഹായ്. അല്ലെങ്കിൽ മറക്കാനും വെറുക്കാനും ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും എല്ലാവർക്കും എല്ലാം എളുപ്പമാണ്. ഓർത്തു വെക്കാനും ഓർമ്മിക്കപ്പെടാനും അതെ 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 അതെ. ഉറങ്ങാൻ സമയമായില്ല, ചോറുണ്ണുന്നതേ ഉള്ളൂ. നിങ്ങളൊക്കെ ചോറുണ്ടോ? ഞങ്ങളിന്ന് മറ്റേ ഓ ഞങ്ങളിന്ന് മറ്റേ എന്താ പറഞ്ഞ തുടരും സിനിമ കാണാൻ പോയേക്കുവായിരുന്നു. പോയിട്ട് വന്നപ്പോൾ ത വന്നതേ ഉള്ളൂ. വന്നു അരമണിക്കൂറായി. കാലേ മുള്ള് കയറി അതൊക്കെ എടുത്ത് കാല് തറയിലോട്ട് തൊടിയിക്കാൻ പറ്റുന്നു. ഭയങ്കര വിഷമുള്ളില്ലേ?
പച്ചമുള്ള.
അതെന്തുവാ മുള്ള്? ഹായ് ഗായ്സ്, ഞാനാണ് ചിത്തുമോൻ. ചിത്തു ചിത്തു.
ഉച്ചയ്ക്കും ചോറുണ്ടില്ല. ആടെ ബിരിയാണി കഴിച്ചു. ഓക്കെ വിനാർ. ഇതാരാ? Anilkumar hi. Hi Anil Kumar. ഹോസ്പിറ്റലൊന്നും പോയില്ല, മുള്ളെടുത്തു. പക്ഷെ ഭയങ്കര വേദന. ഇതെന്തോ വേദനയാ, ഭയങ്കര വേദന. കാല് തറ ഭയങ്കര. ഞാൻ ജെഫ്, നിങ്ങളാരാ? എന്താ ഇവിടെ? ഇവിടെ എന്താ എന്റെ ലൈഫിൽ പിന്നെ ഞാനല്ലാതെ വേറെ ആരെങ്കിലും വരാൻ പറ്റുമോ? ഷെടാ, റെസ്റ്റ് എടുക്കാം. നീ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്ത് എവിടെ റെസ്റ്റ്? കണ്ടില്ലേ, ചോറുണ്ണോണം. ഡാനി ഇടത്തെ കയ്യില അല്ല വലത്തെ കൈ, ലെഫ്റ്റും റൈറ്റും അറിയില്ല കുട്ടി. ക്ലാസ് വരുന്നില്ല, അതുകൊണ്ടാ. നമുക്കെവിടാ ചേച്ചി ചിക്കനൊക്കെ? ഇങ്ങനെയാണ് ചേച്ചി. അതിനൊക്കെ ലൈവിൽ വരണം. ഏതിനൊക്കെ? എൻ്റെ ലൈവിൽ ഞാൻ വരുന്നതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അമ്മ ചിത്തുവിനെ ഒന്ന് കാണിച്ചേ. ഉം?
ഓക്കെടാ,
എന്നെ ഒന്ന് കാണിച്ചേ. ഭയം വേണോ? ഭയം ഭയം. ഉം. ചിത്തുമോന്റെ ഭയം വേണോ? ഭയം ഭയം. ഉം.
ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. അതെ. ഹായ്, ഇവിടെ കുറെ ആയാലോ കണ്ടിട്ട്. ഹായ്, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട് ചേട്ടാ. കണ്ടപ്പോൾ ആണോ? ഓക്കെ, സാരമില്ല. വിൻഡോ കർട്ടൻ കൊള്ളാം. റെഡ് ആണോ വൈറ്റ്? ഇതാ കണ്ടില്ലേ, റെഡാണ്. ജിത്തുമോനല്ല, സിദ്ധുമോനാ.
കാണിച്ചു തന്നോ? ഭയം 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 ഭയം.
പിന്നെ മഴയൊക്കെ ഉണ്ടോ? എന്താണ് സ്പെഷ്യൽ?
കയ്യിലും മുള്ള് കയറിയോ, ഭയങ്കര എടുത്തു. പക്ഷെ തൊലിയെല്ലാം ഇങ്ങനെ ചെത്തി ചെത്തി എടുത്തത്. ഭയങ്കര കൈ ഇങ്ങനെ കൈ ഇങ്ങനെ ഇരിക്കും. പിന്നെന്തുണ്ട് വിനായക്? എന്താണ് വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല മഴയാണല്ലേ? ഇവിടെ മഴയുണ്ടായിരുന്നു, പക്ഷെ ചെറിയ മഴയാണ്. അയ്യോ, ആണോ? അത്രയ്ക്കും മഴയല്ലേ? ഫ്രണ്ട്സ്, ഞാൻ നാളെ വരാം. കാരണം എനിക്ക് ഒട്ടും വയ്യ. കാല് താ താഴെ കുത്താൻ പറ്റുന്നില്ല, ഭയങ്കര വേദന. അതിലൂടെ കൈ എരിവ് ചെന്നപ്പോഴത്തേന് ഇവിടെ ഇങ്ങനെ ഈ ടിപ്പിൽ ഉള്ളിൽ നഖത്തിൻ്റെ ഉള്ളിലോട്ടാ മുള്ള് കയറിയത്. അപ്പം നല്ല വേദനയുണ്ട്. അപ്പം നാളെ കാണാം നിനക്കൊക്കെ. നാളെ വരാം. എല്ലാവരും വീഡിയോസൊക്കെ കയറി കാണണം. ടാറ്റാ, Good night.
അമ്മ.